പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കുഞ്ഞൻ വണ്ടി നിർമ്മിച്ച് കാസർഗോഡ് ഗവൺമെന്റ് I T ഐയിലെ വിദ്യാർത്ഥികൾ. പഴയ വാഹനഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് ഓൾ ടെറൈൻ വെഹിക്കിൾ നിർമ്മിച്ചത്.
ഈ കുഞ്ഞൻ വാഹനം ഓടുന്നത് കാസർഗോഡ് ഗവൺമെന്റ് I T ഐയുടെ മുറ്റത്താണ്. മെക്കാനിക് ഡീസൽ ട്രേഡിലെ ട്രെയിനികളുടെ പ്രൊജക്ട് വർക്കിന്റെ സമയം. വിദ്യാർത്ഥികൾ നേരെ പോയത് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന കടയിലേക്ക്. പൊളിച്ച വാഹനങ്ങളുടെ ഭാഗങ്ങൾ ശേഖരിച്ചു. കഠിനാധ്വാനത്തിലൂടെ ഓരോന്നോരോന്നായി ചേർത്ത് വെച്ചപ്പോൾ ഈ ഓൾ ടെറൈൻ വാഹനം ഒരുങ്ങി. നൂറ്റി അറുപത് സി സി പെട്രോൾ എഞ്ചിനിലാണ് വാഹനം ഓടുന്നത്. ഡ്രൈവ് ലൈൻ വിദ്യാർത്ഥികൾ തന്നെ സ്വന്തമായി രൂപകൽപ്പന ചെയ്താണ് നിർമ്മിച്ചത്.
ഇതിന് വരുന്നത് നൂറ്റി അറുപത് സി സി എഞ്ചിനാണ്. പിന്നെ പതിനാല് ബി എച്ച് പി ഉണ്ട്. പിന്നെ ബാക്ക് ഫ്രണ്ടും ഡിസ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ചെയിൻ ഡ്രൈവാണ്. പാർട്സ് എല്ലാം മേടിച്ചത് സ്ക്രാപ്പ് സ്ക്രാപ്പിൽ നിന്നാണ്.
വിദ്യാർത്ഥികളുടെ എ ടി വി നിർമ്മാണം മാതൃകാപരവും I T ഐക്ക് അഭിമാനവുമാണെന്ന് പ്രിൻസിപ്പൽ സിന്ധു പോൾ പറഞ്ഞു.
അപ്പോൾ ഇനിയും ഇത് പുതിയ ബാച്ചിനൊക്കെ ഒരു പ്രചോദനമായിരിക്കും എന്ന് എല്ലാവരെയും ഓർപ്പിക്കുകയാണ്.
നിർമ്മാണ ചെലവ് പൂർണ്ണമായും വഹിച്ചത് വിദ്യാർത്ഥികൾ തന്നെയാണ്. എ ടി വി നിർമ്മാണത്തിന് അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നു. Kairali News, Kasaragod.